Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞൊരു ദിവസമായിട്ട് വളരെ ഷോക്കിംഗ് ആയിട്ട് കേട്ടിരുന്ന ഒന്നാണ് കൺ ഈ രണ്ട് പെൺകുട്ടികൾ ഈ പുഴയിലിറങ്ങിയപ്പോൾ ആ രണ്ടാളുകളെയും പുഴയിൽ കാണാതായി എന്നുള്ള പടിയൂരിൽ ഈ ചൊവ്വാഴ്ചയാണ് ഒഴുക്കിൽപ്പെട്ടിട്ട് കാണാതായ രണ്ട് കുട്ടികൾ. ഇപ്പോൾ ആ soorya എന്ന പേരുള്ള അതേപോലെ shaharbana, രണ്ടിനും ഇരുപത്തെട്ടും ഇരുപത്തിമൂന്നും വയസ്സാണ്. ആ രണ്ട് പേരുടെയും മയ്യത്തുകൾ കണ്ടെത്തി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. irikkoor സിബ്ക, കൺ കണ്ണൂരിലെ ഇരിക്കൂരിലെ സിബ്ക കോളേജ് ബിരുദ വിദ്യാർത്ഥിനികളാണ് ചക്കരക്കൽ സലാം സലാം നാലാം പീടികയിലെ soorya എന്ന ഇരുപത്തിമൂന്നുകാരിയും അതോടൊപ്പം തന്നെ എടയന്നൂരിലെ തെരൂരിലെ shaharbana എന്ന ഇരുപത്തെട്ടുകാരിയും. ഈ രണ്ട് പേരുടെ മൃതദേഹമാണ് ഇന്ന് കണ്ടെത്തിയത്. രണ്ട് കഴിഞ്ഞ ഒന്നൊന്നര ദിവസമായിട്ട് ഇവരെ പുഴയിൽ കാണാതായതായിരുന്നു. ഷഹർബാനയുടെ മയ്യത്താണ് ആദ്യം കിട്ടിയത്. പിന്നീടാണ് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും സൂര്യയുടെയും കിട്ടിയത്. ഇവർ പഴശ്ശി ജലസംഭരണിയുടെ പടിയൂർ പൂവങ്കടവിലാണ് ഈ വിദ്യാർത്ഥിനികളെ കാണാതാവുന്നത്. kannur ജില്ലയിലെ എല്ലാ അഗ്നിരക്ഷാസേന വിഭാഗങ്ങളിൽ നിന്നുള്ള സ്കൂബ സംഘവും മുങ്ങൽ വിദഗ്ധരൊക്കെ പരിശോധന നടത്തിയിട്ട് മൂന്ന് കിലോമീറ്ററുകളോളം വരുന്ന ഭാഗങ്ങളിൽ വ്യാപക തെരച്ചിലൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ തുടർച്ച രാവിലെയാണ് വിദ്യാർത്ഥിനികളിൽ ഷഹർബാൻ്റെ മയ്യത്ത് ആദ്യം കിട്ടുന്നത്. ഉച്ചയോടെ രണ്ടാമത്തെ ആളുകളുടെയും കിട്ടിയിരുന്നു. വല്ലാത്തൊരു വേദന. ആ ഒരു പുഴയിലേക്ക് ഇറങ്ങരുത് എന്ന് ആളുകൾ പറഞ്ഞിട്ടും ഈ കുട്ടികൾ ഈ നല്ല മഴയുള്ള സമയത്ത് അത് കേൾക്കാതെ ശ്രദ്ധിക്കാതെ ഒരു പക്ഷേ പുഴയുടെ സൗന്ദര്യം കണ്ടൊരു ഭാഗത്ത് ഇറങ്ങുന്നതാവാം. പക്ഷേ വിധി നമുക്ക് തടുക്കാൻ കഴിയില്ല. ആ രണ്ട് ആളുകളും മരണപ്പെട്ടു. അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു കുടുംബത്തെക്കുറിച്ചിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. അവിടുത്തെ ഈ ദൃശ്യങ്ങൾ കണ്ട അവിടുത്തെ ഒരാൾ പറഞ്ഞ വാക്കുകൾ ഇതാണ്.
ഞാനങ്ങ് അവിടെ വലയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമ്മളിത് ഇവിടുന്ന് കാണുന്നത് പിള്ളേർ വെള്ളത്തിൽ ഇതാക്കിയിട്ട് അന്നേരം നമ്മൾ ആടുന്ന് വലയം കെട്ടിയിട്ട് പിള്ളേർ പിന്നെ വെള്ളത്തിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോന്ന്. അന്നേരം നമ്മളാടുന്ന് വലയം കെട്ടിയിട്ട് പറയാൻ വേണ്ടി വരുമ്പോഴേക്കും മുങ്ങിന്. മുങ്ങി ഒരാൾ ഇവിടെ തന്നെ താന്നിന്. പിന്നെ ഒരാൾ അങ്ങ് വരെ ഇവിടം വരെ വന്ന് ആടുന്ന് അങ്ങ് വരെ പൊന്തി വന്നിന്. ആടുന്ന് പിന്നെ വലക്ക് കുടുങ്ങി. ഞാൻ തുള്ളി തുള്ളിയിട്ട് നോക്കുമ്പോൾ പിടിക്കാൻ കിട്ടിയിട്ടില്ല, വെള്ളത്തിൻ്റെ ഒലിപ്പ് കാരണം. പിന്നെ വലക്ക് കുടുങ്ങി വലക്ക് കുടുങ്ങി അങ്ങനെ കുറേ അങ്ങ് വരെ വലിച്ചു കൊടുത്തു. പിന്നെ താന്നു പോയത് ബോഡി. പിന്നെ ഇവിടെ ഒരു ചൂണ്ടക്കാരനുണ്ടായിരുന്നു. ഓന് ഇത് കാണുമ്പോൾ തന്നെ ഓൻ ഓടിക്കളഞ്ഞ്.
നിങ്ങളിട്ട വലയിൽ കുടുങ്ങി ഒരാൾ.
വന്നിട്ട് ഇങ്ങനെ തട്ടി നിന്ന് അങ്ങനെ വലിച്ച് കുറേ അങ്ങ് വരെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പിന്നെ താന്ന് താന്നു പോയത്. അവിടെ മുങ്ങാനും പറ്റില്ല, അവിടെ ഒന്നും ഇല്ലാണ്ട് മുങ്ങാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ മുങ്ങെല്ലാം നീന്താനും കഴിയില്ല, ഭയങ്കര ഒളിപ്പും ചുയിപ്പും ചുയ്യാണ് അതിനെക്കൊണ്ട്.
ഇവിടെ നോക്കിയപ്പോൾ എന്താ കണ്ടേ?
ഇവിടെ നോ ഇവിടുന്ന് നമ്മൾ ഇവിടം വരെ എത്തിയിട്ട് പിന്നെ ഇത് പോകുന്നതാണ് കാണുന്നത്. അന്നേരം പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെയാണ് പോയത്. ഇത് പിന്നെ ഒരു കുട്ടിയുടെ താന്നു പോയിന്. ആ
ഇവർ വന്നതൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ?
ഇവിടെ വന്ന് അങ്ങ് മേലെ പോയി ഫോട്ടോ എല്ലാം എടുത്ത് ഞാൻ ഇവിടെ വരുന്നത്. അങ്ങനെല്ലാം പോയിട്ട് ആ തെളിഞ്ഞ സ്ഥലത്തെല്ലാം പോയിട്ട് ഫോട്ടോ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്നിട്ടാണ് ഇവിടെ ഇതാക്കിയത്. അന്നേരം നല്ല മഴയായിരുന്നു,
നല്ല ഒഴുക്കുള്ള സ്ഥലമാണത്.
നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. ഒരു പുഴ ഒരു പുഴേനെ പറ്റി അറിയുന്നവൻ തന്നെ പുഴയിലിറങ്ങില്ല, അങ്ങനെ സ്ഥലമാണ്.
അത്ര ഒഴുക്കുള്ള സ്ഥലത്ത് ഇവർ നിന്നത്. ഇവരെങ്ങനെ താഴെ ഇറങ്ങി നിൽക്കുമായിരുന്നു?
കുറച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങി നിന്നായിരുന്നു.
ആ കല്ല് അവിടെ കുറച്ച് കല്ലും കൂട്ടാം. അങ്ങനെ കല്ലെങ്ങാനും ഇളകി പോയിട്ട് പോയതായിരിക്കാനായിരിക്കും സാധ്യത.
അത് നിങ്ങൾ അവിടുന്ന് കാണുന്നുണ്ട്.
നമ്മളവിടുന്ന് ലൈവിൽ കാണുന്നുണ്ട് പൊന്തുന്നത് പൊന്തുന്നല്ലോ. നമ്മളിങ്ങോട്ട് വരാൻ വേണ്ടി നോക്കുമ്പോഴല്ലേ ഇത് ഇവിടെ വീഴുന്നത്. ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മളെ നമ്മളെ പരമാവധി നമ്മൾ നോക്കി വെച്ചെങ്കിൽ നമുക്ക് സാധിച്ചില്ല.
അപ്പോൾ ഇറങ്ങാനും പറ്റാത്ത സ്ഥലം അല്ലേ?
ഇറങ്ങാനും പറ്റാത്ത സ്ഥലമാണ്, അടിയൊഴുക്കാണ്.
ഇവർ രണ്ടുപേരും irikkoor സിബ്ക കോളേജിൽ അവസാന വർഷ ബി എ സൈക്കോളജി ബിരുദ വിദ്യാർത്ഥികളാണ്, ഈ shaharbanaയും sooryaയൊക്കെ. അങ്ങനെ ചൊവ്വാഴ്ച ചൊവ്വാഴ്ചയാണ് സംഭവം. ചൊവ്വാഴ്ച വൈകിട്ടൊരു നാലോടെയാണ് ഇവരെ പുഴയിൽ കാണാതാവുന്നത്. ഇപ്പം ഇന്ന് ഇന്ന് വ്യാഴാഴ്ചയാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം മൂന്നാം ദിവസമാണ്, മൂന്നാം പക്കമാണ് ഇവരെ കിട്ടുന്നത്. ഈ പടിയൂരിലെ സഹപാഠിയായ ജസീനയുടെ വീട്ടിലേക്ക് എത്തിയതാണ് ഇവർ, വിരുന്ന് വന്നതാണ്. അങ്ങനെ അവരൊക്കെ ആയിട്ട് വന്നു ക്യാമ മൊബൈലൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയാണ് ഇവർ ഇവിടെ വന്നത്. അങ്ങനെ പുഴയോര ഭംഗി ആസ്വദിച്ചും ഫോട്ടോയും വീഡിയോയും റീൽസൊക്കെ എടുത്ത് കളിച്ചും ചിരിച്ചും നടന്ന ഈ പെൺകുട്ടികൾക്ക് കൺമുന്നിൽ ഒഴുക്കിൽപ്പെട്ടതിൻ്റെ നടുക്കത്തിലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെയൊക്കെ വീട്ടിലേക്ക് നമ്മുടെ മക്കൾ പഠിക്കുന്നിടത്തുള്ള കുടു വിരുന്ന് മറ്റേ കൂടെ പഠിക്കുന്ന കുട്ടികൾ വിരുന്ന് വരിക, എന്നിട്ട് അവിടെ വെച്ചൊരു അപകടം നടക്കുമ്പോൾ സ്വന്തം മക്കൾക്കുണ്ടായൊരു വേദനയായിരിക്കും. irikkoor സിബ്ക കോളേജിലെ ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനികളായ shaharbana എന്ന ഇരുപത്തെട്ടുകാരിയും, shaharbana വിവാഹിതയാണോ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ പങ്കുവെക്കണം, കാരണം മറ്റുള്ളവരെക്കാളും ഏജ് കൂടുതലുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. പുഴ പുഴയുടെ സ്വഭാവം എന്നുള്ളത് ആ പുഴയുടെ വക്കത്തുള്ള ആളുകൾക്ക്, പുഴയെ അറിയുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. പിന്നെ പഞ്ചായത്തിന് ഇത്തരം ഭംഗിയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ പ്രത്യേക ബോർഡ് വെക്കുക. അതൊക്കെയാണ് സ്വാഭാവികമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. ഈ ഒരു പുഴയിൽ ഇറങ്ങരുതെന്നും അപകടമാണെന്നും പലവട്ടം വിളിച്ചു പറഞ്ഞിരുന്നു എന്ന് അവിടെയുള്ള ആളുകൾ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴേക്കും കയറിപ്പോകാൻ പറഞ്ഞതാണ്, പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്നൊക്കെ അവർ മറുപടി പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് ആളുകൾ പറയണത്. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ വല കരക്കെത്തിച്ച് അവിടേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും രണ്ടുപേരും മുങ്ങി താഴ്ന്നു പോയി എന്നുള്ളതാണ് പറയണത്. ഈ പഴശ്ശി ജലസംഭരണിയുടെ റിസർവോയറിൻ്റെ ഭാഗമാണ് ഈ പടിയൂർ പൂവമ്പുഴ. ഇവർ മീൻ പിടിക്കുന്നതിന് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ഈ വിദ്യാർത്ഥിനികൾ പുഴയിലിറങ്ങിയത്. അത് ഒന്ന് രണ്ട് തവണ ഒരാൾ മുങ്ങിത്താഴ്ന്നത് കണ്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ആ അവിടെ അപ്രത്യക്ഷമായി. രണ്ടാമത്തെ കുട്ടി ഇവരുടെ വലയിൽ കുടുങ്ങിയതായിരുന്നത്രേ. വലിച്ച് കരക്കടിപ്പിക്കുന്നതിനിടെ വലയിൽ നിന്ന് വേർപെട്ട് പുഴയിലെ ചുഴിയിലേക്ക് മാഞ്ഞുപോയി എന്നുള്ളതാണ്. എടയന്നൂരിലെ ഹഫ്സത്ത് മൻസിൽ ഷഹർബാനയും ചക്കരക്കല്ല് നാലാം പീടിക ശ്രീലക്ഷ്മി ഹൗസിൽ sooryaയും കോളേജിലെ സപ്ലിമെൻ്ററി പരീക്ഷ കഴിഞ്ഞിട്ട് സഹപാഠിയായ പടിയൂരിലെ ജസീനയുടെ വീട്ടിലേക്ക് എത്തിയതായിരുന്നു. അങ്ങനെ മൂവരും നല്ല കട്ട ഫ്രണ്ട്സാണ്. ഏറെ നേരം പുഴക്കരയിലൂടെ സെൽഫി എടുത്തും കളിച്ചിരിച്ചു നടന്ന ശേഷമാണ് sooryaയും ഷഹർബാനയും പുഴയിലിറങ്ങിയത്. കരയിൽ നിന്ന് ജസീന ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു. ഇരുവരും മുങ്ങിത്താഴ്ന്നത് കണ്ട് അലറി വിളിച്ച ജസീന ബോധം കെട്ടു. വീട്ടിൽ നിന്ന് പുഴക്കരയിലേക്ക് പോകുമ്പോൾ വെള്ളത്തിലിറങ്ങരുത് എന്ന് പലതവണ ജസീനയുടെ ഉമ്മ റഹ്മത്തിനോട് പറഞ്ഞതാ. പക്ഷേ ആ ഇവർ ഒരു കണ്ട ആഹ്ലാദത്തിൽ അത് ശ്രദ്ധിക്കാതെ അതിലിറങ്ങി. ചൊവ്വാഴ്ച വൈകിട്ട് ഒരു അഞ്ചു മണിയോടെയാണ് അപകടം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. എടയന്നൂർ ഹഫ്സത്ത് മൻസലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും ഹഫ്സത്തിൻ്റെയും മകളാണ് ഈ shaharbana. അവർ വിവാഹിതയാണ് കേട്ടോ. ഏതാനും മാസം മുൻപാണ് ഇവരുടെ ഉപ്പ മരണപ്പെട്ടത്. ചക്കരക്കല്ല് നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷിൻ്റെയും സൗമ്യയുടെയും മകളാണ് ഈ ഒരു soorya. അപ്പോൾ ഈ ഒരു വിരുന്ന് വന്ന് ആ ഒരു വിരുന്ന് വന്ന് ജസീനയുടെ വീട്ടിലേക്ക് വന്ന് അവിടുത്തെ ആ ഒരു സന്തോഷമാണ് ഈ ഒരു മരണത്തിലേക്ക് പോയി. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, പുഴയിലേക്ക് നമ്മൾ പരമാവധി ഇറങ്ങാതിരിക്കുക. പുഴ പുഴയുടെ സ്വഭാവം നമുക്കറിയില്ല. അവിടുത്തെ ആളുകൾ തന്നെ പറയുന്നു കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടാണ് ഈ മരണത്തിലേക്ക് എത്തിയത് എന്നുള്ള. അള്ളാഹു ആ മരണപ്പെട്ടവർക്ക് ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. രണ്ടുപേരുടെയും മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ വെള്ളത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് പറയുന്നത്, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഗുരുതരമായ രോഗമുണ്ട്. അത് ആ ഒരു രോഗം ബാധിച്ച് പത്ത് ദിവസത്തോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞൊരു പതിമൂന്നുകാരൻ ഇതാ ഇന്ന് മരണത്തിന് കീഴടങ്ങിയെന്ന് കേൾക്കുന്നു. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ്. രാമനാട്ടുകര ഫറൂഖ് കോളേജിന് സമീപം ഇരുമൂളിപ്പറമ്പ് കസ് കൗസ്തുഭത്തിലെ അജിത് പ്രസാദ് ദമ്പതികളുടെ മകൻ മൃദുൽ എന്ന പേരുള്ള ഒരു പതിമൂന്നുകാരനാണ് മരണപ്പെട്ടത്. ഇതോടെ ഈ ഒരു അസുഖം മൂലം, ഇതൊരു അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഈ ഗുരുതരമായ അസുഖം മൂലം മരിച്ച കുട്ടികളുടെ എണ്ണം മൂന്നായി എന്നുള്ളതാണ്. ഫറൂഖ് കോളേജ് പരിസരത്തെ അച്ഛൻ ആ ഒരു കുളത്തിൽ കുളിച്ചതിന് ശേഷമാണ് ഈ കുട്ടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. അത് അതേസമയം വടകര സ്വദേശിയ ഒരു പതിനഞ്ചുകാരനും ഇതുപോലെ രോഗബാധിത ചികിത്സയിൽ കഴിയുന്നുണ്ട്. അള്ളാഹു ആ കുട്ടിക്ക് ആരോഗ്യത്തോടെ തിരിച്ചു വരാനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ. ഈ kannur മലപ്പുറം സ്വദേശികളാണ് ഇതിനു മുൻപ് ഇതേ അസുഖം ബാധിച്ച് മരിച്ചിട്ടുള്ളത്. കണ്ണൂരിലുള്ള ഒരു ദക്ഷിണ എന്ന് പേരുള്ള ഒരു പതിമൂന്നുകാരി, പിന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെ ജൂൺ പന്ത്രണ്ടിനാണ് ഈ കുട്ടി മരിക്കുന്നത്. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെ മെയ് ഇരുപതിന് മലപ്പുറം മൂന്നിയൂരിലുള്ള ഒരു ഫിദ ഫിദ എന്നൊരു അഞ്ച് വയസ്സുകാരിയും ഇതേ അസുഖം ബാധിച്ച് മരിച്ചിരുന്നു. ജനുവരിയിൽ സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് ഈ ദക്ഷിണ എന്ന് പേരുള്ള കുട്ടി സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിരുന്നു. ദക്ഷിണ സ്വിമ്മിംഗ് പൂളാണ് കുളിച്ചിരുന്നത്. ഇതോടെ രോഗബാധയ്ക്ക് കാരണമായെന്നുള്ളതാണ് സംശയിക്കുന്നത്. ഈ സാധാരണ അമീബ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണിക്കുമെങ്കിലും ദക്ഷിണക്ക് മൂന്നര മാസം കഴിഞ്ഞ് മെയ് എട്ടിനാണ് ലക്ഷണങ്ങൾ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരം. ഈ അസുഖം വന്നാൽ തലവേദനയും ഛർദിയും ഒക്കെ വരും. അത് പിന്നെ ഭേദമാകാതെ വരുന്നു. അങ്ങനെ ഈ കുട്ടിയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും പിന്നീട് സ്വകാര്യ ഹോസ്പിറ്റൽ സർക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പിന്നെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ പിന്നീട് മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയാണ് ഈ ഈ ഫിദ എന്ന് പേരുള്ള ഈ ഒരു കുട്ടി മരിക്കുന്നത്. അഞ്ച് വയസ്സുള്ള കുട്ടി മരിക്കണത്. വീടിനടുത്തുള്ള കടലുണ്ടി പുഴയിലെ പാറക്കൽ കടവിൽ കുളിച്ച ഫതുവ ഫതുവ അതിന് പനിയും തലവേദനയൊക്കെ പിടിക്കായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നൊരു കാര്യം, ഇവർക്കൊക്കെ ഈ ഒരു കുളിയുമായി ബന്ധപ്പെട്ടാണ് ഈ അസുഖങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ഇതിൻ്റെ ശരിക്കും പേര് നെഗ്ലോറിയ ഫലൗറി എന്നാണ് ശരിക്കും ഈ അമീബ അമീബേനെ പറയാം.
ഇത് തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരമായിട്ട് മാറുന്നത്. ഇത് മൂക്കിലെത്തിക്കഴിഞ്ഞാൽ അപകടകരമാണ്. ഈ അമീബയുള്ള വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചാൽ വലിയ പ്രശ്നമില്ല. പക്ഷേ അമീബ തലച്ചോറിലെത്തിയിട്ട് ക്ലോ ഈ നമ്മുടെ കോശങ്ങളെ തകരാറിലാക്കുകയും ചെയ്യുന്നതോടെയാണ് പനിയും തലവേദന ലക്ഷണങ്ങളൊക്കെ വരും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഈ ജലാശയങ്ങളിൽ കുളിക്കുന്നത് ഒഴിവാക്കുക. കെട്ടിക്കിടക്കുന്ന എന്താ പറയുക, ഈ ചീത്ത വെള്ളമൊക്കെ ആണെങ്കിൽ ഒഴുകി വരുന്ന ഇത്തരം ചീത്ത വെള്ളങ്ങളിലൂടെ ആണെങ്കിൽ നമ്മുടെ കഥയങ്ങോട്ട് മാറും. അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളാണ് തല ആദ്യം ഉണ്ടാവുക. പിന്നെ തലച്ചോറിലെ കോശങ്ങൾ തകരാറിലാവും. പിന്നെ ബ്രെയിനിൽ നീർക്കെട്ട് പോലുള്ള അവസ്ഥ വരും. ഇതോടുകൂടിയിട്ട് ഇതൊരു മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. ഈ പനി, ഓക്കാനം, തീവ്രമായ തലവേദന, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഇതൊക്കെയാണ് ഫസ്റ്റ് കാണിക്കുന്ന ലക്ഷണങ്ങൾ. പിന്നെ ഈ രോഗാണു ശരീരത്തിൽ എത്തിയിട്ട് ഒമ്പതോ പത്തോ ദിവസം കഴിയുമ്പോഴേക്ക് അപസ്മാരവും ബോധക്ഷയമൊക്കെ വരും. ഈ രോഗബാധ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കാണ് രോഗ രോഗം നിർണ്ണയിക്കാൻ പോലും പറ്റുക, അല്ലെങ്കിൽ സാധാ പനി പോലെ തോന്നുക. അപ്പോഴേക്കും പ്രതിരോധ മരുന്ന് നൽകേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ചെയ്യാനുള്ളൊരു കാര്യം, കെട്ടിക്കിടക്കണ വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റുന്ന പരിപാടി ഇത്തരം കുളത്തിൽ നിന്നൊക്കെ ഒഴിവാക്കുക. പള്ളിക്കുളമാണെങ്കിലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ ഒതുക്കാനായിട്ട് വേണ്ട. മരണപ്പെട്ട കുട്ടികൾക്ക് നിത്യശാന്തി നേരുകയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.